Valnjankanam വെള്ളച്ചാട്ടം, വെള്ളം ഇച്ചിരി കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം മുറിഞ്ഞപുഴയാണേ. ഇവിടെ നമ്മൾ panchalimedu cheruvallikulam പോകുന്ന വഴിക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്, ആ താഴെ ആ കവല, ആ പള്ളിയെ കുരിശുപള്ളിയുടെ താഴെയാണേ. ഇവിടെ ഇത്രയും നേരം നല്ല മഴയൊക്കെ ആയിരുന്നേ. ഇപ്പം ഇതാ മെല്ലെ അതൊക്കെ മാറി വെയിലൊക്കെ വരാൻ തുടങ്ങി. അതുകൊണ്ട് അവിടെയൊക്കെ മഞ്ഞിറങ്ങി കിടക്കുന്നുണ്ടോ. ഇങ്ങോട്ടുള്ള റോഡുകളൊക്കെ കണ്ടോ, അടിപൊളി റോഡാണ് ഇങ്ങോട്ട് കേട്ടോ. പാഞ്ചാലിമേട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടി പണിതിട്ടിരിക്കുന്ന റോഡാണേ. അങ്ങോട്ടേ ഉള്ളൂ നല്ല റോഡ്. ഇതാ അവിടെ നമുക്കൊരു റിസോർട്ടൊക്കെ കാണാം, പോകുന്ന വഴിക്കാണത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ, അതൊന്ന് കണ്ടിട്ട് പോകാല്ലേ. വളഞ്ഞാങ്ങാനം വെള്ളച്ചാട്ടം പോലെ അത്ര വലുതൊന്നുമല്ല. ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണേ. മഴ കുറവായതുകൊണ്ടല്ല, ഇതൊക്കെ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് കാണാമായിരുന്നു. ഈ റോഡിനൊന്നുമേ ശരിക്കും പറഞ്ഞാൽ വീതി വളരെ കുറവാണേ. പിന്നെ ഈ താഴോട്ട് ഭയങ്കര തിണ്ടുവാ. ഞാൻ കാണിച്ചു തരാം. വലിയ കുഴിയാ താഴോട്ടൊക്കെ. ഇവിടെ കൊക്ക പിടിച്ചൊരു സ്ഥലമാണ്. ഇത്രയെങ്കിലും ഒരു കണക്കിന് പറഞ്ഞാൽ റോഡൊക്കെ വെട്ടിയുണ്ടാക്കി വലിയ കാര്യമായി. നമ്മൾ ഈ കാണുന്ന ഭാഗം വെറും കൊക്കയാണേ. ഈ റോഡിന് അങ്ങനെ സൈഡ് കെട്ട് വലിയ കാര്യമായിട്ടില്ലാത്തൊരു റോഡാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴല്ലേ എന്നാ ഭയങ്കര വളവാണെന്നറിയോ ഇവിടെയൊക്കെ. ഈ വളവൊക്കെ നിവർന്ന് വേണം പോകാനായിട്ടേ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ ഹൈ റേഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു റിസോർട്ടിൻ്റെ കവാടം വെച്ചിരിക്കുന്നു. ഇതിൽ ഇറങ്ങി ചെന്ന ഒരു ഹോം സ്റ്റേ റിസോർട്ടോ മറ്റാണ്, ഹൈ റേഞ്ച് എന്നാണ് അതിൻ്റെ പേര്. വരുന്നവർ ശിവയ്ക്കൊക്കെ വന്നാൽ നമുക്കവരുമായിട്ടൊരു പരിചയമില്ല കേട്ടോ. ഇവിടത്തെയൊക്കെ സ്ഥലം കണ്ടോ, കുത്തു ചെരുവ് പിടിച്ച സ്ഥലമാണ് ഇത് മുഴുവനെ. ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്ന കർഷകരെ സമ്മതിക്കണം ഒരു കണക്ക് പറഞ്ഞാൽ. എന്ത് ഭീകരമായ ഒരു സ്ഥലമാണ് ഇതൊക്കെ. എപ്പോൾ വേണേലും മണ്ണല്ല ഇടിയ. അതിനിടയ്ക്കോട് അവർ ഇതുപോലത്തെ റോഡൊക്കെ വെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. മുകളിലോട്ട് കിടക്കുന്ന വഴി പാഞ്ചാലിമേടാണ് കേട്ടോ. നമ്മൾ ഈ താഴത്തെ വഴിക്കാണ് പോകുന്നത്, cheruvallikulam. തിരിച്ചു വരുമ്പോൾ നമുക്ക് panchalimedu വഴി കയറി വരാൻ പറ്റുമോ നോക്കാം. ചെറുവള്ളിക്കുളത്തിന് പോകുന്ന റോഡുണ്ടോ ഇങ്ങോട്ട്? റബ്ബറൈസ് റോഡൊന്നും അല്ല കേട്ടോ, സാധാരണ ടാറിങ് ആണ്. ടൂറിസ്റ്റ് കേന്ദ്രത്തിലോട്ട് മെയിൻ ടൗണിലൊക്കെ റബ്ബറൈസർ റോഡൊക്കെ വരാറുള്ളൂ. കുഗ്രാമത്തിലേക്ക് ആരും റബ്ബറൈസർ റോഡ് ഉണ്ടാക്കുമല്ലേ, ഇതൊക്കെ ഞാൻ പറയണത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഗ്രാമങ്ങളാണ് വികസിപ്പിക്കേണ്ടത്. നല്ല റോഡൊക്കെ ഉണ്ടാക്കി. ആ സൈഡിൽ നിന്നുള്ളൊരു കാഴ്ച ഉണ്ട്. ഇവിടെ വന്നാൽ ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മൾ ഇറങ്ങി വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണാം. ആ മലനിരകളൊക്കെ കണ്ടോ. panchalimedu ഇതിൻ്റെ പുറകിലാണ്. എനിക്ക് തോന്നുന്നു parunthumpara ഭാഗമൊക്കെ അങ്ങോട്ടൊക്കെ കാണുന്നതെന്ന് തോന്നുന്നേ. അവിടേക്കൊക്കെ മഞ്ഞിറങ്ങുന്നുണ്ടോ. ഇതാ ഈ ഭാഗത്തേക്കും ആ ഒരു കാഴ്ച നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ വന്ന വഴിക്ക് അതാ അവിടെയാണ് മഞ്ഞിങ്ങനെ കട്ട കെട്ടി നിൽക്കുവാണ്.
ഇവിടുന്നൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ താഴോട്ട്. അത് നോക്കി, ആ എന്താ ഭംഗിയല്ലേ. ആ മരത്തിൻ്റെയൊക്കെ മുകളിൽ ഇല്ലിയുണ്ട്, അതുപോലെ എന്തൊക്കെയോ തരം മരങ്ങളുണ്ട്. അതിന് മുകളിൽ കൂടെ വള്ളിയൊക്കെ കയറി ഇങ്ങനെ നിൽക്കുന്നു. ഇവിടുത്തെ ഒരു പാലമരം. നമുക്കിനിയും ഏതാണ്ടൊരു രണ്ട് കിലോമീറ്ററും കൂടെ മുന്നോട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയുള്ള സ്ഥലം കേട്ടോ. നല്ല പച്ചപ്പും പരിതാപവും ഹരിതാപവും എല്ലാം ഇല്ലേ. നമ്മളീ പോകുന്ന വഴിക്ക് ഞാനെന്തോ വള്ളി കയറി കിടക്കുന്ന മരമാണെന്നും പറഞ്ഞ് വരുമായിരുന്നു. ഇത് ഗ്രാമ്പുവായി നിൽക്കുന്ന മുഴുവൻ കേട്ടോ. ഈ വഴി സൈഡിൽ കൂടെ ഒരുപാട് ഗ്രാമ്പു ഇങ്ങനെ നിൽപ്പുണ്ടേ, താഴോട്ടെല്ലാം ഉണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഗ്രാമ്പു ആണെന്ന് അങ്ങനെ മനസ്സിലാവത്തില്ലേ. അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ വളരെ മനോഹരമായൊരു കാഴ്ച കാണാവേ. നമുക്കൊന്ന് കണ്ടാലോ? കണ്ടോ, താഴെ നല്ല പച്ചപ്പ്, അതിനിടയ്ക്ക് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാം. കുട്ടിക്കാനം ഭാഗമാണ് ആ കാണുന്നത് കേട്ടോ. ഒരു വെള്ളച്ചാട്ടം കണ്ടോ. പിന്നെ ഈ താഴെ ഈ ചെരുവിൽ കൂടെ ഒക്കെ ഇവർ ഈ ഗ്രാമ്പു എല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. കുത്തു ചെരുവെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയത്തില്ല എങ്ങനെയുണ്ടെന്ന് നോക്കി. ഓ, താഴെ ഗ്രാമ്പു ആണെങ്കിൽ മുകളിൽ കാപ്പിയാ കേട്ടോ. ഇവിടെ കാപ്പി കൃഷിയുണ്ട്. അതാണ്ട് ആ സൈഡെല്ലാം നല്ല കാപ്പിയാണ്. കാപ്പിയും കൊടിയും വാഴയൊക്കെ ഉണ്ട്. ഇത്രയും ദൂരം വന്നിട്ട് വീടൊന്നും കണ്ടില്ല കേട്ടോ. ഇപ്പൊ വീടുകളൊക്കെ കാണാൻ തുടങ്ങി. താഴോട്ടൊക്കെ വീടുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണയങ്കവയലൊക്കെ പോകുന്ന വഴിയാണേ. ഇങ്ങനെ ഇപ്പം നമ്മൾ cheruvallikulam എത്തി കേട്ടോ. ഏതാണ്ട് എത്താറായി പള്ളിയുടെ അടുത്തേക്ക്. cheruvallikulam ചെറിയ സിറ്റിയിലേക്ക് എത്തിയേ. ഇവിടെ താഴെ ഒരു ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ സിറ്റിയാണ് കേട്ടോ. ആ മനോഹരമായ ഒരു കുരിശടിയൊക്കെ. ഇനി നമുക്ക് പോകേണ്ട വഴി ഇതാണ് കേട്ടോ. ഈ വഴിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണമെന്നാണ് ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അധികം കടകളൊന്നുമില്ല, ചെറിയൊരു ഗ്രാമം. ഇവിടേക്ക് ബസ് ട്രിപ്പുണ്ട് കേട്ടോ. ദിവസം ഒരു മൂന്നാല് ട്രിപ്പുണ്ടേ. കെ എസ് ആർ സി ആണെന്ന് മാത്രം. ആ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ എന്താ നല്ല ഭംഗിയുള്ള കാഴ്ച നോക്കി. മഞ്ഞൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. പിന്നെ നമുക്ക് പോകാനുള്ള വഴി താഴേക്ക്. അതുപോലെ ആ തിണ്ടിന് മുകളിലൊരു വീടിരിക്കുന്നുണ്ടോ, അവിടെ കുറച്ച് തെങ്ങൊക്കെ ഉണ്ട്. ഇത് ഈ തിണ്ടുംപുറവും കൊക്കപ്പുറത്തോടെ തന്നെ ഇവിടുത്തെ വീടുകളെല്ലാം ഇരിക്കുന്നത് കേട്ടോ. അത്രയും ചെരിഞ്ഞ സ്ഥലമായതേ. ഇതിൻ്റെ താഴ്വശത്തുമുണ്ട്, പക്ഷെ അവിടെയൊക്കെ ആൾക്കാരെ ഇറങ്ങി മുറ്റത്തോട് നോക്കി നിൽക്കുന്നുണ്ടോ നമ്മളെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ പിന്നെ ക്യാമറ അങ്ങോട്ട് മാറ്റിയില്ല, നേരെ ഇവിടെ പിടിച്ച് പോകാമെന്ന് വെച്ചു. അവിടെ ഒരു വീടിരിക്കുന്നുണ്ടോ, അതും ആ താഴെ തൊണ്ടേന്ന് കെട്ടി കെട്ടിയേക്കുന്ന വീടാണ്. പക്ഷെ അതിരിക്കുന്ന ഭാഗത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പുറത്ത് നല്ലപോലെ മഞ്ഞൊക്കെ അടിച്ചിങ്ങനെ കിടക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ cheruvallikulam പള്ളിക്കലെത്തി കേട്ടോ. ഇവിടെയാണ് ചെറിയ സോളാറിൻ്റെ ഒക്കെ വർക്കുള്ളത്. നമുക്ക് അവിടെ പോയിട്ട് വരാം.
കുരുമുളക് ചെടി ഇങ്ങനെ തളുത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ഇവിടെ ഗ്രാമ്പു ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇപ്പം മഴ പെയ്തങ്ങ് മാറിയുള്ളേ. പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ മഴ പെയ്യുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പള്ളി ഇച്ചിരി പൊക്കത്തിരിക്കുന്നതുകൊണ്ട്. നമ്മൾ ഇറങ്ങി വരുന്ന വഴിയുണ്ടോ, പള്ളിക്കേന്ന് ഇങ്ങോട്ട് വന്നിട്ട് താഴെ ഒരു കുരിശടിയുണ്ട്, അവിടെ ലൈറ്റുണ്ടെന്ന് പറയാം. അത് നോക്കാൻ വേണ്ടി പോവാളെ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി കുത്തിറക്കമുള്ള വഴി. ഇത് ഇവിടെ ഇച്ചിരി ഇറക്കം കുറവാണ്, മുകളിലൊക്കെ ഉണ്ടല്ലോ പിടികിട്ടാത്ത ഇറക്കമാണ്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങ് വന്നപ്പോൾ ഇതാ ഒരു പുഴ ഒഴുകി വരുന്ന ഒരു കാഴ്ചയുണ്ടേ. നല്ല രസമുണ്ട് കാണാൻ. അത് ഈ മരങ്ങൾക്കിടയിലൂടെ, മരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കൃഷിയിടമാണ് കേട്ടോ. റബ്ബറും കൊക്കോയും ഇങ്ങോട്ടെ. നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം. ഇത് ആ കയറ്റം കയറി ഇങ്ങോട്ട് വന്നോ കേട്ടോ. ഇതെല്ലാം കോൺക്രീറ്റ് റോഡാണേ. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് റബ്ബർ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ്. റബ്ബർ തോട്ടമാണ്. തോട്ടപ്പുഴുവൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേ പോകണം. പള്ളി എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ. കുറേ നേരമായി നമ്മളിങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. ഈ ചെറിയ കുരിശുപള്ളി ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ purakayam കുരിശുപള്ളിയുടെ അടുത്തെത്തിയേ. ഇവിടെയായിരുന്നു ലൈറ്റിൻ്റെ നോക്കാൻ വന്നത്. അത് റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ cheruvallikulam purakayam എന്ന് പറയുന്ന സ്ഥലമാണ്. purakayam, ആ അങ്ങനെയാന്ന് തോന്നുന്നു പേര്. അപ്പം ഇങ്ങോട്ടൊന്ന് നോക്കി, ഇവിടുത്തെ ഒരു കാഴ്ച കാണണമെങ്കിൽ panchalimedu ഇൻ്റെ അടിമാറ്റായി കാണുന്നു കേട്ടോ. മഞ്ഞിങ്ങനെ ഇറങ്ങി കിടന്നിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് ഇവിടെ. ഓ, ഇവിടെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരാൻ പറ്റുമോ പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഈ purakayam പള്ളിയാണ് ആ കാണുന്നത്. അങ്ങ് താഴെ കണ്ടോ, അവിടെ എല്ലാം നല്ല അടിപൊളി കാഴ്ചയുള്ള സ്ഥലമാണ്. ഇതാണ് purakayam പള്ളി കേട്ടോ. യൗസേപ്പിതാവിൻ്റെ പള്ളിയാണ്, യൗസേപ്പിതാവ് ഉണ്ണീശോയും. പക്ഷേ ഞാൻ പറയട്ടെ, ഈ കോട ഉണ്ടാകുന്നത് ഇതുപോലുള്ള സ്ഥലത്തുനിന്നല്ലേ. ഇതുകൊണ്ട് ഇവിടുന്നാണ് കോട ഇങ്ങനെ കയറി കയറി പോകുന്നത്. വന്നിട്ടുണ്ടല്ലോ അത് അവിടെയൊക്കെ ചെന്നിട്ടങ്ങ് മേഘം അങ്ങ് അടിഞ്ഞ് കിടക്കുന്നു. നോക്കി എന്നാ ഒരു വൈബാ നോക്കി, ഒരു രക്ഷയില്ലടാ അവന്. ആ panchalimedu ഇൻ്റെ അടിവശമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഓ, സംഭവം തന്നെയാണ്. ഇവിടെയൊക്കെ മെയിൻ റബ്ബർ കൃഷി തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ നമ്മൾ ഇറങ്ങി വന്ന വഴി. അവിടെ ഇപ്പോൾ ഇതാ കോട കയറാൻ തുടങ്ങി നമ്മൾ വന്ന വഴി. ഇത്ര നേരം മഞ്ഞായിരുന്നു, ഇനിയാണ് മഴ പെയ്യാൻ പോകട്ടോ. ഞാനാലോചിച്ച് ഈ വഴിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരുടെ യാത്രാ സംവിധാനമൊക്കെ എങ്ങനെയാണ്. പക്ഷെ ഇവർക്കെല്ലാം സ്വന്തമായിട്ട് വണ്ടിയുള്ള ആൾക്കാരാണ്. ചെറിയ വീട്ടിൽ വരെ വണ്ടി ഉണ്ടെന്ന് ഇവർ പറയുന്നത് കേട്ടോ. എൻ്റെ വല്യപ്പനൊക്കെ ഇവിടുത്തെ പണ്ടത്തെ റബ്ബർ തൊഴിലാളികളായിരുന്നു. അമ്മയുടെ ഫാദറൊക്കെ അവരൊക്കെ ഈ purakayam ഭാഗത്തൊക്കെ പണ്ടൊക്കെ താമസിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കറിയത്തില്ല, ഈ ഭാഗത്ത് എവിടെയെങ്കിലും എന്നൊക്കെ ആയിരുന്നായിരിക്കും. കൃത്യമായ സ്ഥലവും നമുക്കറിയില്ല. ഉണ്ടെങ്കിലും ഇപ്പോൾ അവർക്ക് പോലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടൊരു സ്ഥലമാണേ. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു മാറ്റം കണ്ടു. അവിടെ അങ്ങോട്ട് മഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ. അത് അതുപോലെ തന്നെ ഈ പോസ്റ്റിൻ്റെ അപ്പുറത്ത് അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങ് താഴേന്ന് നമ്മളെ പള്ളിക്കേന്ന് കാണാൻ നല്ല വൈബാട്ടോ. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ വലിയ മോശമില്ലാത്തൊരു കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട്.
നല്ല മഴ. നമുക്കവിടുത്തെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ലൈറ്റൊക്കെ ഞാൻ കത്തിച്ചു കൊടുത്തു, ഇതിപ്പോൾ ഓഫാക്കിയിട്ടിരിക്കുക. പക്ഷേ ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു കാഴ്ച കേട്ടോ, ഒരു ഒന്നൊന്നര കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ലേ. ഇതിന്ന് നമുക്ക് ഈ ക്യാമറ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മഞ്ഞ എവിടെയൊക്കെ കയറി ഇതുപോലെ ഒരു കാഴ്ച ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ലേ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഇവിടെ. ഇപ്പം നമുക്ക് പോകേണ്ട വഴി കേട്ടോ. അയ്യോ, ഇപ്പം മഴ പിന്നെയും പെയ്യൂന്നുള്ള വേണ്ടി നിൽക്കുക. ഇപ്പം നാല് മണി കഴിയും. നമ്മൾ കുട്ടിക്കാനം എത്താറായപ്പോഴത്തെ ഉണ്ടല്ലോ, കണ്ണ് പോലും കാണുന്നില്ല, അടുത്തെന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പോലും കാണുന്നില്ല, അതുപോലത്തെ മഞ്ഞാണേ. താഴെ അതേ മുകളിൽ പോയി. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തി വെച്ചിരിക്കുക, അതാ ലൈറ്റ് ഇട്ടുണ്ട്, ഒരു രക്ഷയില്ല, അതുപോലത്തെ മഞ്ഞ.